ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപമുള്ള കനാലിന്റെയും പുഴയുടെയും പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ദിനം പ്രതി എത്തുന്നത്. പ്രദേശത്ത് ടൂറിസം പദ്ധതി പ്രാവർത്തികമാക്കിയാൽ നിരവധി സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. ജലനിരപ്പിൽ നിൽക്കുന്ന KLDC കനാലിൽ ബോട്ട് സവാരി പോലെയുള്ള പദ്ധതികൾ രൂപീകരിച്ചാൽ പ്രാദേശികമായും ജില്ലാതലത്തിലും പ്രധാന ബോട്ട് സവാരി ടൂറിസമായി പ്രദേശത്തെ മാറ്റുവാനും സാധിക്കും. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യഘട്ടത്തിൽ ഇരിപ്പിടങ്ങളും മനോഹരമായ ടൈൽസും വിരിച്ച് സൗകര്യവുമൊരുക്കിയതോടെ ചെറിയ കാലയളവിൽ തന്നെ നിരവധി പേരാണ് പ്രദേശത്ത് എത്തുന്നത്.
ഈ പരിസര പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് അവരുടെ വൈകുന്നേരങ്ങളെ വളരെ സന്തോഷകരമായി ചെലവഴിക്കുന്ന ഒരിടമായി ഇത് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 2-3 വർഷമായി ഇവിടെ ഇടിയഞ്ചിറ ജലോത്സവം നടന്നു വരുന്നത് നമുക്ക് ഏവർക്കും അറിയാം. ഇടിയഞ്ചിറ റെഗുലേറ്ററിന് മുൻവശമുള്ള ഈ കൂമ്പുള്ളി കനാലിൻ്റെ ഈ പ്രദേശം ഒരുപാട് ജലവിനോദങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ മാറ്റിയെടുക്കാവുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാവുന്നതുപോലെ ചെറിയ ബോട്ടുകളോ പെഡൽ ബോട്ടുകളോ കയാക്കിംഗ് ഉപകരണങ്ങളോ ഒക്കെ ലഭ്യമാക്കിക്കൊണ്ട് ഈ മേഖല ഒരുപക്ഷെ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ടൂറിസം കേന്ദ്രമായി വളരാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ നിലവിലുണ്ട്. ടൂറിസത്തിൻ്റെ ഒരു കവാടമായി ഈ പറയുന്ന ഇടിയഞ്ചിറ റെഗുലേറ്റർ മാറുന്ന ഒരു ദിനം കാത്തിരിക്കുകയാണ് എന്നെപ്പോലുള്ളവർ. ഇവിടെ മനോഹരമായ ജലവിനോദ ഉപാധികൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ ഇവിടേക്ക് ആകർഷിച്ചുകൊണ്ട് ആ രീതിയിൽ ഇതിനെ മനോഹരമായ ഒരു ഇടമാക്കി മാറ്റാനുള്ള ശ്രമത്തിൽ ബന്ധപ്പെട്ടവർ ഉണ്ടാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.